Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഷോക്കിംഗ് ആയ ഒരു വാർത്ത ഞാനിന്ന് മാധ്യമങ്ങളിൽ കണ്ടു. നസീമ എന്ന 52 വയസ്സുള്ള കണ്ണൂർ അഴീക്കോടുള്ള ഒരു ഉമ്മയുടെ മരണം. അവർ വീടിൻ്റെ അടുക്കളയുടെ ഭാഗത്ത് ഈ കാല് തുടക്കാൻ വേണ്ടി നിലത്ത് നമ്മളൊരു മുണ്ടിടുമല്ലോ, ചിലർ ചവിട്ടിയിടുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പഴയ ടീഷർട്ടോ മറ്റോ തുണിത്തരങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇടും, കാലം തുടക്കേ വേണ്ടുള്ളൂ. ആ ഒരു തുണിയുടെ അടിയിൽ ഒളിച്ചിരുന്നിരുന്ന ഒരു പാമ്പ് പെട്ടെന്ന് ഈ ഉമ്മ പുറത്തുനിന്ന് വിറകെടുത്ത് വരുന്നത്രേ. ഇന്നലെ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം. കാല് തുടച്ചതാണ്. ഇതിൻ്റെ അടിയിലൊരു പാമ്പ് ഇരിക്കുന്നത് ഈ ഉമ്മ കണ്ടിട്ടില്ല. പൊടുന്നനെ പാമ്പ് കൊത്തി വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്ന് പുലർച്ചെ കേൾക്കുന്നത് ആ ഉമ്മ മരണത്തിന് കീഴടങ്ങിയെന്നൊരു വാർത്തയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ ഒരു യുവതി, ആ ഒരു ഉമ്മക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. രണ്ട് ആൺകുട്ടികളാണെന്നാണ് തോന്നുന്നത് അവർക്ക് മക്കളുള്ളത്. വളരെ വേദനാജനകമായൊരു മരണം. കാരണം നമ്മൾ വളരെ നിസ്സാരമായിട്ട് നമ്മുടെ വീടകത്ത് സുരക്ഷിതമായിട്ട് കഴിയുക, എന്നിട്ട് നമ്മൾ സുരക്ഷിതമാണെന്ന് കരുതുന്ന ആ ഒരു ഭാഗം തന്നെ മരണത്തിന് കാരണമാവുമെന്ന് പറയുമ്പോൾ വളരെ വലിയൊരു വേദനയാണ്. ഒപ്പം നമ്മളെപ്പോലെയുള്ള സാധാരണ ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു വസ്തുത കൂടി ഈ ഒരു മരണത്തിലുണ്ട്. ആ ഒരു വീട്ടുകാരെ കുറിച്ച് അറിയുന്ന വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മുടെയൊക്കെ വീടുകളിൽ നടക്കുന്ന സാധാരണ ഒരു സംഗതിയാണ്. കാരണം മറ്റേ അടുക്കളയുടെ പുറത്ത് ഭാഗത്ത് നമ്മൾ കാല് തുടക്കാൻ വേണ്ടി മുണ്ടിടാറുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ എന്താണുള്ളത് നമുക്കറിയില്ല. ഭയങ്കര ചൂടായതുകൊണ്ട് എവിടെന്നെങ്കിലും ഒരു ഇച്ചിരി തണുപ്പ് കിട്ടാൻ വേണ്ടി ഇഴജന്തുക്കൾ ഇറങ്ങി വരുന്നൊരു കാലാണ്. ഹെൽമെറ്റിൻ്റെ ഉള്ളിലാവാം, പുറത്തിട്ട ഷൂവിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കും. ഇതൊക്കെ നമ്മൾ പല പല വീഡിയോകളിൽ പല അനുഭവങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. ബൈക്കിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കുന്ന, കാറിൻ്റെ ബോണറ്റിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന മൂർഖൻ പാമ്പിനെയും, എന്തിന് ബെഡിൻ്റെ അടിയിൽ, ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബെഡിൻ്റെ അടിയിൽ ഒരു മൂർഖൻ പാമ്പ് ഒളിച്ചിരുന്നിട്ട് അത് അതിൻ്റെ ഉള്ളിൽ ഇവരിങ്ങനെ കിടന്ന് കിടന്ന് കിടന്നിട്ട് അത് ചത്തു വയ്ക്കണ്. പിന്നീട് ഇവർ ബെഡ് മാറ്റിയപ്പോഴാണ് ഈ ചത്ത് കഴിഞ്ഞ പാമ്പിനെ കണ്ടത്. അള്ളാഹു കാത്തു അവരെ. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ അശ്രദ്ധക്കപ്പുറത്തുള്ള സംഭവങ്ങൾ പലപ്പോഴും മരണത്തിന് കാരണമാകാവുന്ന സംഭവങ്ങളുണ്ട് എന്നുള്ളതാണ് കണ്ണൂർ അഴീക്കോടുള്ള നസീമ എന്ന 52 വയസ്സുള്ള ഈ ഉമ്മയുടെ മരണം നമുക്ക് നൽകുന്നൊരു പാഠം. നമ്മുടെ വീടകത്തും നമ്മൾ പുറത്തൊക്കെ ഇട്ട സാധനങ്ങൾ, ഡ്രസ്സ് ഇടുക, നമ്മൾ ഡ്രസ്സ് അയലുമ്മ അലക്കി കൊടുത്തിട്ടാണെങ്കിൽ അത് ഇടുകയാണെങ്കിൽ പോലും കുടഞ്ഞിടണം എന്നാണ്. ഉറുമ്പുണ്ടാവാം, ചെറിയ പുഴുക്കളുണ്ടാവാം, ഒന്നുമില്ല നമുക്ക് ഉറപ്പാണ്. എന്നാലും ഒന്ന് കുടഞ്ഞിടണം. അതേപോലെ പുറത്ത് ഷൂ ഇടുന്ന സ്വഭാവക്കാരാണെങ്കിൽ ഒന്ന് ആ ഷൂ നന്നായിട്ടൊന്ന് പരിശോധിച്ചിട്ട് മാത്രമേ ഇടാവൂ. നമ്മൾ അകത്ത് വെക്കുന്ന ഷൂ ആണെങ്കിൽ കൂടി കൂറകളോ മറ്റോ ചെറിയ പ്രാണികളൊക്കെ അതിനുള്ളിൽ ഉണ്ടാവാം. 2 ദിവസം എടുക്കാതിരുന്നാൽ സ്വാഭാവികമായിട്ട് വരാം. ഇതിനൊക്കെ പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു മരണം. വളരെയധികം നമുക്ക് കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു നിമിഷത്തിന് മുൻപായിരിക്കും ആ പാമ്പ് അവിടെ വന്നത്. കാരണം മനുഷ്യന്മാർ ഇടപഴകുന്ന ഭാഗത്തേക്ക് പാമ്പ് വരില്ല. പിന്നെ അത്രയും വന്നിട്ടുണ്ടെങ്കിൽ അത്രയും ദുരിതം നിറഞ്ഞൊരു പാമ്പായിരിക്കും. വന്നതിൻ്റെ അടിയിൽ പാമ്പ് കിടക്കണത് ഈ ഉമ്മ പാമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ഉമ്മ കാലും നന്നായിട്ട് തുടച്ചു, പാമ്പിനും വേദനയായി, പാമ്പിൻ്റെ ഊർജ്ജം മുഴുവനും കൂടി കൊടുത്തിട്ടുണ്ടാവും. എന്ത് തരം പാമ്പാണ് ഇതൊന്നും ആ വാർത്തയിൽ നമുക്കൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നാളെ ആർക്കും മരണം വരാം. പ്രത്യേകിച്ചിട്ട് എന്തും സംഭവിക്കാവുന്ന ഒരു കാലമാണ്. ഇപ്പോൾ നമുക്കതിൽ വളരെ കാരണം ഒരു ഞെട്ടലാണ് ഉണ്ടായത്. നമ്മൾ കുട്ടികളൊക്കെ കളിക്കുന്നിടത്തുനിന്ന് പാമ്പ് കടിച്ച് മരിക്കുക, അതേപോലെ ഇത്രയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക്, കാരണം നമ്മുടെ ശ്രദ്ധക്കും അപ്പുറത്തുള്ള സംഭവം, നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പടച്ചോൻ്റെ ഒരു കഥ, നമുക്കിപ്പോൾ അതിനൊന്നും വേറെ കുറ്റം പറയാൻ ക്ഷമയോടുകൂടി സ്വീകരിക്കാനേ പറ്റുള്ളൂ. എന്തായാലും ഇനിയുള്ളൊരു സമയത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു അവയർനെസ്സും ശ്രദ്ധയും ഉണ്ടാവണമൊക്കെ നല്ലതാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് എൻ്റെ ശബ്ദത്തിന് വളരെ വലിയ മാറ്റമുണ്ട്. ഞാനൊരു വെള്ളിയാഴ്ച ഒരു ക്യാമ്പിന് പോയിരുന്നു. വെള്ളി, ശനി, ഞായറാഴ്ച വരെ ക്യാമ്പ്. ഒരു വൈകുന്നേരം 4 മണിയാണ് ക്യാമ്പ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് 4 മണിക്ക് ശേഷം ബറാത്തുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു പ്രാർത്ഥനാ പരിപാടി ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെ അടുത്ത്. ഞാൻ അവിടെയൊക്കെ പോയിട്ട് അതിൻ്റെ ശേഷം വന്നിട്ട് ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഗംഭീര ക്ഷീണം. പനിയാണോന്ന് വെച്ചാൽ പനിയില്ല, എൻ്റെ ശബ്ദമൊക്കെ പോയി. എന്താ പറയുക, നടക്കാനോ ഇരിക്കാനോ വയ്യാത്തൊരു സാഹചര്യം. സത്യത്തിൽ ഞാൻ തിങ്കളാഴ്ച ബറാത്തിന് മുമ്പ് നോക്കിയിട്ടില്ല. എനിക്കൊട്ടും കഴിയാത്ത സാഹചര്യം ആയതുകൊണ്ട്, കാരണം ഞാൻ ഞായറാഴ്ച ഒരു പുലർച്ചെ 2-2:30-ക്കാണ് ഞാൻ വീട്ടിൽ വരുന്നത്. സാധാരണ നോമ്പുള്ളുമ്പോഴും അത്താഴം കഴിക്കാറില്ല. സാധാരണ നോമ്പിന് റമദാനാകുമ്പോൾ അത്താഴം കഴിക്കുന്നൊരു ശീലമല്ല, ഒരു ഗ്ലാസ് വെള്ളമേ കുടിക്കുള്ളൂ. അങ്ങനെ തളർന്ന് കിടന്നുപോയി. അപ്പോൾ ഇപ്പോഴും ആ ക്ഷീണം മാറിയിട്ടില്ല, എൻ്റെ ശബ്ദവും ശരിയായിട്ട് വന്നിട്ടില്ല. പലരും ഇങ്ങനെ വീഡിയോയിൽ ചോദിച്ചിരുന്നു എന്താണ് ശബ്ദത്തിന് പറ്റിയതെന്ന് പറഞ്ഞ് പലരും വിളിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പറഞ്ഞത്. നിങ്ങൾ പ്രാർത്ഥനയിൽ ഉണ്ടാവണം, ശരിയാവും. ഞാനിപ്പോൾ ആ കഴിഞ്ഞ വ്യാഴാഴ്ച ക്ലബിന് പോയതാണ്. പിന്നെ ഇന്നും ഇന്നലെയൊന്നും ഞാൻ ക്ലബിന് പോയിട്ടില്ല. ഇൻഷാ അല്ലാ നാളെ മുതൽ വീണ്ടും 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 എന്ത് ചെയ്യണം, പഴയ പോലെ ക്ലബിലൊക്കെ പോകണം. അപ്പോൾ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. കൂട്ടത്തിൽ നമ്മൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു 25 വയസ്സുള്ളൊരു യുവാവ് പലസ്തീന് വേണ്ടിയിട്ട് മുസ്ലിങ്ങളായ ആളുകൾ പോലും ഒരു സ്റ്റാറ്റസ് ഇടാനോ ഒരു സ്റ്റോറി ഇടാനോ മടി കാണിക്കണ സമയത്താണ് അമേരിക്കക്കാരനായ ഒരു പട്ടാളക്കാരൻ പലസ്തീന് വേണ്ടി ശബ്ദിച്ചിട്ട് ഇത്തരമൊരു കൂട്ടക്കുരുതിക്ക് ഞാനില്ലെന്ന് പ്രഖ്യാപിച്ചിട്ട് ഒരു പാവം യുവാവ് ജീവനൊടുക്കിയ ഒരു വാർത്ത ഞാൻ കണ്ടു. പടച്ച റബ്ബായ ഒരു യുവാവിനെ സ്വർഗത്തിലാക്കുവോ? ആക്കുമായിരിക്കും. അവർ മരിച്ചത് മുസ്ലിമിന് വേണ്ടിയിട്ടാണ്. ഉള്ളിലൊരു വിശ്വാസമുള്ളത് കൊണ്ടല്ലേ, ഈമാൻ ഉള്ളിലുള്ളത് കൊണ്ടല്ലേ. ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ മുസ്ലിമായിട്ട് തോന്നൂലെങ്കിലും ആ ഒരു യുവാവിനെ കുറിച്ചുള്ള വാർത്ത ഞാൻ കണ്ടപ്പോൾ വളരെ വലിയ ഷോക്കായി. ഗസയെ മോചിപ്പിക്കുക എന്ന ആവശ്യവുമായിട്ടാണ് US-ലെ ഒരു ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ US American സൈനികൻ തീക്കൊളുത്തിയിട്ട് ജീവനൊടുക്കിയൊരു വാർത്ത കണ്ടത്. ടെക്സസ് സാൻ അന്റോണിയയിലെ ആരോൺ ബുഷ്നേൽ എന്നൊരു 25 വയസ്സുള്ള ഒരു പട്ടാളക്കാരനാണ് ഇങ്ങനെ മരണപ്പെട്ടത്. യൂണിഫോമിലെത്തിയ ഈ സൈനികൻ സ്വയം തീക്കൊളുത്തുകയായിരുന്നു അത്രേ. US എയർഫോഴ്സിലെ അംഗമാണ് താനെന്നും ഗസയിലെ ഈ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ മുഴുവൻ വംശഹത്യ കണ്ടു നിൽക്കാനാകില്ലെന്നും മുദ്രാവാക്യം മുഴക്കിയാണ് വാഷിങ്ടണിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ തീ കൊളുത്തിയത്. ശേഷം ഫലസ്തീനെ സ്വതന്ത്രമാക്കണമെന്നും ഇദ്ദേഹം പലതവണ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. അതിനിടയിൽ അദ്ദേഹം പതുക്കെ മരണത്തിന് കീഴടങ്ങി. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതിഷേധത്തിൻ്റെയും ആത്മാഹുതിയുടെയും തത്സമയ സംപ്രേഷണം നടത്തിയിരുന്നു ഇദ്ദേഹം. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ സ്ഥലത്ത് പോലീസ് എത്തിയെന്നും തീ അണച്ചെന്നുമൊക്കെയാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലുള്ളത്. സൈനികൻ ബോധരഹിതനായി വീണ ശേഷമാണ് പോലീസിന് പൂർണ്ണമായിട്ടും തീ അണക്കാൻ കഴിഞ്ഞത്. വീഡിയോ പിന്നീട് എക്സ് മാധ്യമങ്ങളടക്കമൊക്കെ റിമൂവ് ചെയ്തു. നമ്മുടെ കയ്യിൽ ആ വീഡിയോ ഒക്കെ ഉണ്ട്, പക്ഷേ അതിവിടെ കൊടുക്കുന്നത് ശരിയല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ല.
ഗസയിൽ ആക്രമണം തുടങ്ങിയ ശേഷം ഇത് രണ്ടാം തവണയാണ് അമേരിക്കൻ പൗരൻ ഇങ്ങനെയൊരു ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വേദനാജനകമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള പലർക്കും ഗാസക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പലസ്തീന് വേണ്ടിയിട്ടോ ശബ്ദിക്കുമ്പോൾ നാണക്കേടാണ്, മറ്റുള്ളവരെന്താ വിചാരിക്കുക, തീവ്രവാദികളുടെ ആളാണോ എന്നൊക്കെ കരുതിയിട്ട് മാറി നിൽക്കുന്ന സമയത്താണ് ഒരു അമേരിക്കൻ സൈനികൻ ഇത്തരത്തിൽ സ്വയം ജീവനൊടുക്കി എന്നുള്ളത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആ ഒരു നന്മയെ, ഞാൻ ആ നന്മയെ തന്നെ പറയും, ചില ഒരു ആത്മഹത്യകളെയും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇദ്ദേഹം ഒരു തരത്തിൽ ബലിയാടാവുകയാണ്, സ്വയം ബലിയർക്കുകയാണ് ചെയ്തത്. അതിലൊരു നന്മ ഉണ്ടായിരിക്കാം. ഏതായാലും ലോകത്തിൻ്റെ മുന്നിൽ വളരെ ശ്രദ്ധ ആകർഷിക്കപ്പെട്ട ഒരു പ്രതിഷേധ സ്വരമായിട്ട് മാറാൻ ഈ യുവാവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് മുൻപ് ഒരു പക്ഷേ നിങ്ങൾ ഈ വാർത്തകൾ കണ്ട ആളുകളായിരിക്കാം. എനിക്ക് ആ ഒരു മനുഷ്യനെ, അമേരിക്കൻ സൈനികനെ അഭിനന്ദിക്കാതിരിക്കാനാവില്ല. കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഗ്യാൻവാപി പള്ളിയിൽ പൂജ ഒരു വിഭാഗം ആളുകൾ അത് ക്ഷേത്രമാണെന്ന് പറഞ്ഞ് പൂജിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഈ പൂജ തടയണമെന്നാവശ്യപ്പെട്ട് അവിടുത്തെ മുസ്ലിം പള്ളിയുടെ ആളുകൾ ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് തടയാൻ പറ്റില്ല, അവിടെ പൂജ തുടരട്ടെ എന്നാണ്. വളരെ ഷോക്കിംഗ് ആയ ഒരു വിധിയാണ് കോടതിയിൽ നിന്നുണ്ടായത്. ഇനി ഏതായാലും പള്ളി കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. പല നിലക്കും വേദനിക്കുന്ന സംഭവങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. പലതും പറയാനുണ്ട്. എല്ലതും കൂടി പറഞ്ഞാൽ പേടി തന്നെയാണ്. കാരണം ഏത് രീതിയിലാണ് സമൂഹം അതിനെ എടുക്കാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഗ്യാൻവാപി പള്ളിയുടെ ഈ ഒരു സംഭവത്തെ മുൻനിർത്തി പറയാണ്, നമ്മുടെ രാജ്യം ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ വീഡിയോ ഇടുകയും വ്യാപകമായിട്ട് സൈബർ ബുള്ളിങ് ആണ് ആ മനുഷ്യൻക്കെതിരെ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതൊരു വളരെ വലിയ പ്രശസ്തനായ കോടിക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ധ്രുവ് എന്ന് പേരുള്ള ഒരാളാണ്. അപ്പൊ പിന്നെ നമ്മളത് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെപ്പോലെയുള്ള ഈ പുഴുക്കൾ. ഏതായാലും ഈ ഒരു പള്ളിയിൽ നടന്നൊരു സംഭവം, ഹിന്ദുത്വവാദികൾ അവകാശവാദം ഉന്നയിക്കുന്ന മധുരയിലെ ജ്ഞാൻവാപി മസ്ജിദിൽ നടന്നു വരുന്ന പൂജ തടയണമെന്നാവശ്യപ്പെട്ട് പള്ളി കമ്മിറ്റി നൽകിയ ഹർജിയാണ് അലഹബാദ് ഹൈക്കോടതി തള്ളിയത്. പള്ളിയുടെ പരിപാലന ചുമതലയുള്ള അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാളിന്റെ ബെഞ്ചാണ് പരിഗണിച്ചിരുന്നത്. ഈ പള്ളി കമ്മിറ്റിയുടെ ആവശ്യം അംഗീകരിക്കാതിരുന്നതിനാൽ മസ്ജിദിനുള്ളിലെ മുറിയിൽ ഹിന്ദുത്വ വിഭാഗത്തിന് പൂജ തുടരാൻ ഇനിയും കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരു വിഭാഗത്തിന്റെയും വാദം കേട്ട ശേഷം കേസിൽ വിധി പറയാനായി ഇന്നലത്തേക്ക് നീട്ടിവെച്ചതാണിത്. നിലവിലെ പള്ളിയുടെ താഴെയുള്ള 4 അറകളിലൊന്നാണ് ഈ പൂജ നടന്നു വരുന്നത്. തഹ്ഖാന എന്നറിയപ്പെടുന്ന ഈ അറ തങ്ങളുടെ കീഴിലുള്ളതാണ്, മറ്റാർക്കും അവകാശപ്പെടാനോ അവിടെ പൂജ നടത്താനോ കഴിയില്ല എന്നാണ് പള്ളി കമ്മിറ്റിയുടെ വാദം. ഈ പ്രദേശം ഏറ്റെടുത്ത് ഈ CRPF ഏറ്റെടുത്ത ശേഷം നിലവിൽ അവിടെ പൂജ നടക്കുന്നുണ്ട്. 1993 വരെ ജ്ഞാൻവാപിയിൽ പൂജാകർമ്മങ്ങൾ നടന്നിരുന്നു എന്നാണ് ഹിന്ദു വിഭാഗം പ്രധാനമായും വാദിച്ചത്. എന്നാൽ ഇതിനനുസൃതമായ രേഖകൾ ഇവർ സമർപ്പിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു പൂജ നടന്നിട്ടില്ല എന്നാണ് പള്ളി കമ്മിറ്റിയുടെ വാദം. ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് പിന്നാലെയുണ്ടായ സംഘർഷം മുന്നിൽ കണ്ട് 1993 അന്നത്തെ UP മുഖ്യമന്ത്രി മുലായം സിംഗ് യാദവ് നിലവറ മുദ്രവെക്കുകയും പൂജ നടത്തുന്നത് തടയുകയും ചെയ്തിരുന്നു. എന്നാൽ മുലായം സിംഗിന്റെ നടപടി നിയമവിരുദ്ധമാണ് എന്നാണ് ഹൈക്കോടതി ഇന്നലെ നിരീക്ഷിച്ചത്.
1993 വരെ വ്യാസ് കുടുംബം നിലവറയിൽ നടത്തി വന്നിരുന്ന ആരാധനകളും ആചാരങ്ങളും രേഖാമൂലമുള്ള ഉത്തരവില്ലാതെ സംസ്ഥാന സർക്കാർ നിയമവിരുദ്ധമായിട്ട് നിർത്തിവെക്കുകയാണ് ചെയ്തത്. വ്യാസ് കുടുംബം നടത്തി വന്ന ആരാധനാകർമ്മങ്ങൾ വായ കൊണ്ടുള്ള ഉത്തരവ് കൊണ്ട് നിർത്തിവെക്കാൻ കഴിയില്ലെന്നും ഇത് മതസ്വാതന്ത്ര്യം സംബന്ധിച്ച ഭരണഘടനയിലെ 25-ാം വകുപ്പിന് വിരുദ്ധമാണെന്നുമാണ് ഹൈക്കോടതി ഇന്നലെ വിധിന്യായത്തിൽ പറഞ്ഞത്. 1936 അന്നത്തെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഭൂപടത്തിൽ വ്യാസ് തഹ്ഖാന ഉണ്ട്. ജില്ലാ കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്യുന്ന പള്ളി കമ്മിറ്റി നിലവറയുടെ മേൽ പ്രഥമദൃഷ്ട്യാ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടതായും കോടതി ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ മാസം 31-നാണ് ജ്ഞാൻവാപി മസ്ജിദിലെ മുദ്രവച്ച നിലവറകളിൽ തെക്കുവശത്തുള്ള വ്യാസ്ക തഹ്ഖാന നിലവറയിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ ചെയ്യാൻ അനുമതി നൽകി വാരണാസി ജില്ലാ കോടതി ഉത്തരവിട്ടത്. ഇതിനെതിരെയാണ് പള്ളി കമ്മിറ്റി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യലിലാണ് ജ്ഞാൻവാപി പള്ളിയിൽ പൂജ തുടരാനുള്ള വിധി കൊടുത്തത്. ഏതായാലും പള്ളി കമ്മിറ്റി ഇതിന് അനുമതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. 1990 ആരാധനാലയ നിയമത്തിന് വിരുദ്ധമാണ് ഹൈക്കോടതിയുടെ വിധി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പള്ളി കമ്മിറ്റി ഏതായാലും സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഏതായാലും നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. റമദാനാണ് വരാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ പ്രാർത്ഥനയല്ലാതെ മറ്റായുധങ്ങളൊന്നും ഇല്ല. അപ്പം ഇൻഷാ അല്ലാഹ് കൂട്ടത്തിൽ ആ നസീമ എന്ന പേരുള്ള 52 വയസ്സുള്ള ആ ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.